ഓം ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ദീർഘായുഷ്മാനായിരിക്കും. പ്രിയരെ, ഗുരുദേവൻ അവധൂതനായി സഞ്ചരിച്ചിരുന്ന കാലം. അന്നൊരിക്കൽ വക്കത്ത് വന്ന അവസരത്തിൽ ഭൈരവൻ എന്നൊരാൾ അടുത്തുകൂടി തന്നെ കൂടി കൂട്ടിക്കൊണ്ടുപോകണമെന്ന് അപേക്ഷിക്കുകയുണ്ടായി. ഗുരുദേവൻ അതിനനുവദിച്ചതോടെ ഭൈരവൻ അരുവിപ്പുറത്തേക്ക് പുറപ്പെട്ടു. ഗുരുദേവൻ അക്കാലത്ത് അരുവിപ്പുറത്തെ കൊടിതൂക്കിമലയിലുള്ള ഒരു ഗുഹയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. പുലികളുടെ താവളമായിരുന്നു അവിടം. അതിനാൽ ആ ഗുഹയ്ക്ക് പുലിവങ്ക് എന്നാണ് അടുത്തുകാർ പറഞ്ഞിരുന്നത്. ഭയം നിമിത്തം പകൽ നേരത്തുകൂടി ആരും അതിന് സമീപത്തുപോലും പോകുമായിരുന്നില്ല. ഗുരുദേവനെ അനുഗമിച്ചെത്തിയിരുന്ന ഭൈരവൻ കൊടിതൂക്കിമലയ്ക്ക് കുറച്ചടുത്തുള്ള ഒരു വീട്ടിലായിരുന്നു ആദ്യകാലത്ത് കഴിഞ്ഞു വന്നിരുന്നത്. അന്നൊക്കെ ഗുരുദേവൻ മലവിട്ടിറങ്ങുമ്പോൾ ഭൈരവനും കൂടെ കൂടുമായിരുന്നു. ഗുരുസേവ ചെയ്തിരുന്ന കാലം. അദ്ദേഹം പിൽക്കാലത്ത് ഭൈരവൻ ശാന്തി സ്വാമികൾ എന്ന പേരിൽ പ്രശസ്തനായിത്തീരുകയും ചെയ്തു. ഒരു ദിവസം ഭൈരവൻ ശാന്തി ഗുരുദേവൻ മലമുകളിൽ നിന്നും ഇറങ്ങി വരുന്നതും കാത്ത് താഴെ ഇരിക്കുകയായിരുന്നു. എന്നാൽ വളരെ നേരം ഇങ്ങനെ ഇരുന്നിട്ടും ഗുരുദേവൻ അന്ന് താഴേക്ക് ഇറങ്ങി വരികയുണ്ടായില്ല. ആഹാരത്തിനുള്ള യാതൊന്നും ആ മലമുകളിൽ ഉണ്ടാവില്ലെന്നോർത്തപ്പോൾ ഭൈരവന് പിന്നെ കാത്തിരിക്കുവാനുള്ള ക്ഷമയുണ്ടായതുമില്ല. ഉടനെ തന്നെ എഴുന്നേറ്റ് തന്റെ താമസ സ്ഥലത്തേക്കോടി. അപ്പോൾ ആ വീട്ടുകാർ കുറച്ച് കിഴങ്ങ് പുഴുങ്ങിയത് ഒരിലയിൽ പൊതിഞ്ഞുകൊടുത്തു. അതും ഒരു ഓട്ടുപാത്രത്തിൽ കുറച്ച് ശുദ്ധജലവും എടുത്ത് ഭൈരവൻ വേഗത്തിൽ മലയിലേക്ക് ഓടിക്കയറി. വന്യമൃഗങ്ങളും ഉഗ്രവിഷമുള്ള പാമ്പുകളും സ്വൈര്യവിഹാരം നടത്തുന്ന മലയാണ് അതെന്നറിയാമായിരുന്നെങ്കിലും അപ്പോൾ യാതൊരു ഭയവും ഭൈരവനെ അലട്ടുകയുണ്ടായില്ല. കല്ലും മുള്ളും താണ്ടി ഭൈരവൻ ശീഘ്രഗതിയിൽ മലമുകളിലേക്കെത്തി. അവിടെ നിന്ന് ഗുരുദേവൻ തപസ്സനുഷ്ഠിക്കുന്ന പുലിവങ്ക് എന്ന ഗുഹയ്ക്ക് സമീപം ചെന്നു. അപ്പോൾ ആ ഗുഹയ്ക്കുള്ളിൽ നിന്നും ഒരു അഭൗമമായ കാന്തി പുറത്തേക്ക് പ്രസരിക്കുന്നത് കാണുവാനായി. ഭൈരവൻ ആകാംക്ഷയോടെ അതിനുള്ളിലേക്ക് തന്റെ ദൃഷ്ടി പതിപ്പിച്ചു. ഗുരുദേവനോടൊപ്പം അതിതേജസ്വിയായ ഒരു ബ്രാഹ്മണകുമാരൻ ആ സമയത്ത് അവിടെ ഇരിക്കുന്നതായി ഭൈരവൻ ശാന്തി കണ്ടു. അതിനാൽ ഉടനെ അടുത്തേക്ക് പോകാൻ തോന്നായികയാൽ ഭൈരവൻ ആഹാരവുമായി അവിടെ തന്നെ കാത്തുനിന്നു. കുറേ നേരത്തിന് ശേഷം വീണ്ടും ഗുഹയിലേക്ക് നോക്കി. അപ്പോൾ ഗുരുദേവൻ അതിനുള്ളിലെ ഏകാന്തതയിൽ ധ്യാനനിമഗ്നനായിരിക്കുന്നത് കണ്ട് ഭൈരവൻ അത്ഭുതപ്പെട്ടു.
അവിടെ നേരത്തെ കണ്ടതായ ബ്രാഹ്മണകുമാരനെ എവിടെ നോക്കിയിട്ടും കാണുകയുണ്ടായില്ല. മലയിലേക്ക് കയറുവാനും ഇറങ്ങുവാനുമുള്ള ഒരേയൊരു ഒറ്റയടി പാതയിലാണ് ഭൈരവൻ നിന്നിരുന്നത്. അതിനാൽ ഏത് വഴിക്ക് ആ കുമാരൻ ഇറങ്ങിപ്പോയിരിക്കുമെന്ന് ആലോചിച്ച് അതിശയപ്പെട്ടുകൊണ്ട് ഭൈരവൻ കയ്യിലിരുന്ന ഇലപ്പൊതിയുമായി പെട്ടെന്ന് ആ ഗുഹാമുഖത്തെത്തി. ഭൈരവനെ കണ്ട മാത്രയിൽ ഗുരുദേവൻ ചോദിച്ചു, ഇപ്പോൾ വന്നതേയുള്ളൂ? ഭൈരവൻ, കുറച്ചു നേരമായി വന്നിട്ട്. അത് കേട്ടിട്ട് ഗുരുദേവൻ ഒരു ചോദ്യഭാവത്തിൽ ഭൈരവൻ ശാന്തിയെ നോക്കി. ആ നോട്ടം കണ്ടിട്ട് ഭൈരവൻ ഇങ്ങനെ പറഞ്ഞു, ഒരു ബ്രാഹ്മണകുമാരൻ ഗുഹയ്ക്കുള്ളിൽ ഇരിക്കുന്നത് കണ്ടിട്ട് ഞാൻ അകലെ മാറി നിൽക്കുകയായിരുന്നു. ഗുരുദേവൻ നന്നായി കണ്ടുവോ? കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഭൈരവൻ തന്റെ കയ്യിലെ ഇലപ്പൊതി താഴെ വെച്ചു. ആ നേരത്ത് ഗുരുദേവൻ ഇങ്ങനെ അരുളി ചെയ്തു, ദീർഘായുഷ്മാനായിരിക്കും. അത് ഭൈരവൻ ശാന്തിയുടെ കർണപുടങ്ങൾ ഒരശരീരി പോലെ മുഴങ്ങി നിന്നു. ഗുരുദേവന്റെ ആ അനുഗ്രഹം കൊണ്ട് നൂറ്റി പതിനാല് വയസ്സുവരെ ഈ ലോകത്ത് ദീർഘായുഷ്മാനായിരിക്കുവാൻ ഭൈരവൻ ശാന്തിക്ക് ഭാഗ്യമുണ്ടായി. അന്ന് ഗുഹയിൽ ഗുരുദേവനൊപ്പം കണ്ട ആ കോമളകുമാരൻ സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാനല്ലാതെ മറ്റാരുമല്ലെന്നായിരുന്നു ശാന്തിയുടെ ഉറച്ച വിശ്വാസം. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.